ഭാരതത്തിന്റെ നേതാവിന് അഭിനന്ദനം. വ്യക്തമായ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു നേതാവ് ഒരു രാജ്യത്തിന്റെ അഭിമാനവും അസറ്റുമാണ്. നരേന്ദ്രമോദിക്ക് അഭിനന്ദനമേകി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ പൂർണ്ണമായും വികസിത രാജ്യമാക്കുക എന്നതാണ് വികസിത ഭാരതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ദർശനം. ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ കണ്ടതെല്ലാം നിങ്ങൾ അതിൽ വിജയിക്കാനുള്ള പാതയിലാണ് എന്നതിന്റെ പൂർണ്ണമായ തെളിവാണ്. ആ യാത്രയിൽ പങ്കാളികളാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് യു എൻ സുരക്ഷാ കൌൺസിലിൽ സ്ഥിരാംഗത്വം ലഭിക്കുന്നതിന് പ്രധാനമന്ത്രി സ്റ്റാർമർ പിന്തുണച്ചു. കോമൺവെൽത്ത്, ജി ട്വന്റി എന്നിവയിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നു. യു എൻ സുരക്ഷാ കൌൺസിലിൽ ഇന്ത്യ അതിന്റെ ശരിയായ സ്ഥാനം നേടുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അഭിലഷണീയമായ വ്യാപാര കരാറാണ് എന്ന് യു കെ ഇന്ത്യ വ്യാപാര പങ്കാളിത്തത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ പങ്കാളിത്തത്തിന് പ്രധാനമന്ത്രി മോദിയോട് താൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു എന്നും ഇത് രാജ്യങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിച്ച വലിയ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു.